നമസ്കാരം. ഫ്രാൻസ് ട്വന്റി ഫോർ റിപ്പോർട്ട് പ്രകാരം israel palestine പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഇരുപത്തിയേഴ് ഇടതുപക്ഷ ഫ്രഞ്ച് പാർലമെന്റ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രവേശന വിസ israel റദ്ദാക്കിയതായി തന്നെ ഞായറാഴ്ച ഗ്രൂപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ലേബർ പാർട്ടിയുടെ രണ്ട് എം പിമാരെ israel രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് വിലക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫ്രാൻസ് ഉടൻ തന്നെ palestine രാജ്യത്തെ അംഗീകരിക്കുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോണിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് നയതന്ത്ര സംഘർഷങ്ങൾ തന്നെ രൂക്ഷമായ സാഹചര്യത്തിലുമാണ് ഈ സംഭവം. സംഘർഷത്തിനിടെ gaza യിലെ വഷളാക്കിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യങ്ങൾ പരിഹരിക്കണമെന്ന് മാക്രോൺ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് പ്രവേശനം നിഷേധിക്കാൻ അധികാരം നൽകുന്ന നിലവിലുള്ള നിയമനിർമ്മാണ പ്രകാരമാണ് റദ്ദാക്കലുകൾ നടത്തിയതെന്നും ഇതുപോലെ ഇസ്രായേലിന്റെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഫ്രാൻസിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധമുള്ള ഈ ഗ്രൂപ്പിലെ പതിനേഴ് അംഗങ്ങൾ ഇസ്രായേലി നീക്കത്തെ കൂട്ടായ ശിക്ഷയെന്ന് വിശേഷിപ്പിക്കുകയും നടപടിയെടുക്കാൻ പ്രസിഡന്റ് മാക്രോണിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും സമാധാന സംസ്കാരത്തെ പിന്തുണയ്ക്കുന്നതിനും ഉദ്ദേശിച്ചുള്ള അഞ്ചു ദിവസത്തെ ദൗത്യത്തിനായി തന്നെ ജെറുസലേമിലെ ഫ്രഞ്ച് കോൺസുലേറ്റിൽ നിന്ന് ഔദ്യോഗിക ക്ഷണം ലഭിച്ചതായി സംയുക്ത പ്രസ്താവനയിൽ സംഘം പറഞ്ഞു. ഞങ്ങൾ പുറപ്പെടുന്നതിന് രണ്ട് ദിവസം മുൻപ് ഇസ്രായേലി അധികൃതർ രണ്ടു മാസം മുൻപ് തന്നെ അനുവദിച്ചിരുന്ന ഞങ്ങളുടെ പ്രവേശന വിസകൾ റദ്ദാക്കി. പ്രസ്താവനയിൽ പറയുന്ന വാക്കുകളാണ് ഇവ. കൂട്ടായ ശിക്ഷയുടെ ഒരു രൂപമാണെന്ന് തോന്നുന്ന ഈ പെട്ടെന്നുള്ള തീരുമാനത്തിന് കാരണമായത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കണം. അവർ കൂട്ടിച്ചേർത്ത വാക്കുകളാണിവ. gaza യിൽ തുടർ സൈനിക നടപടികൾ രൂപം നൽകാൻ israel സുരക്ഷാ മന്ത്രിസഭ ഇന്ന് യോഗം ചേരും. ഈജിപ്ത് മുന്നോട്ട് വെച്ച് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മന്ത്രിസഭ ചർച്ച ചെയ്തുവെങ്കിലും തീവ്ര വലതുപക്ഷ നിലപാട് തുടരുമെന്ന സാഹചര്യത്തിൽ അനുകൂല തീരുമാനമുണ്ടാകാൻ ഇടയില്ല എന്നും israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉപരോധവും ആക്രമണവും ശക്തമാക്കി ഹമാസിന് മേൽ കൂടുതൽ സൈനിക സമ്മർദ്ദം തുടരാനുള്ള തീരുമാനത്തിന് മാറ്റമില്ലെന്നും israel പ്രധാനമന്ത്രി benjaminnetanyahu പ്രതികരിച്ചു. israel ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്നും പ്രതിപക്ഷ ആരോപണവും നെതന്യാഹു തള്ളി. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് തെൽ അവീവിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത നെതന്യാഹു വിരുദ്ധ റാലി അരങ്ങേറി. gaza യിൽ നിന്ന് ഫലസ്തീനികളെ റാമോൺ വിമാനത്താവളം വഴി വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് പുറന്തള്ളുമെന്ന പ്രചാരണത്തിനെതിരെ gaza യിൽ സർക്കാർ മാധ്യമ ഓഫീസ് രംഗത്ത് വന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് gaza സർക്കാർ മുന്നറിയിപ്പ് നൽകി. gaza യിൽ israel സേനയുടെ ആക്രമണത്തിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഫ്രാൻസിന്റെ മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഫലസ്തീനിലെ ക്രൈസ്തവ മുസ്ലിം സമൂഹം അനുശോചിച്ചു.